Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇതാ കുഞ്ഞു വലിയ shopping ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ സ്വന്തം Thrissur പറവട്ടാനിലെ Bhavana വെഡ്ഡിങ്സിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ എന്തെങ്കിലും കല്യാണമോ അതുപോലെ കുർബാന കൈക്കൊള്ളപ്പാടോ അങ്ങനെ എന്തെങ്കിലും വിശേഷമോ പരിപാടികളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ Thrissur കാർ ഓടി ചെല്ലേണ്ട ഒരു സ്ഥലമുണ്ട്, Thrissur MO road Bhavana യിലേക്ക്. അവിടെ റെൻറ്റിന് എന്തെന്ന് വേണ്ട ഓർണമെൻറ്റ്സോ കോട്ടോ അങ്ങനെ എന്തും നമുക്ക് അവിടെ നിന്ന് കിട്ടും. അതാണ് നമ്മുടെ ഒരു സ്റ്റൈൽ കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ മോള് കുഞ്ഞാറ്റ, അവളുടെ കുർബാന കൈക്കൊള്ളപ്പാടാണ് മെയ് 1-ന്. അപ്പോൾ അവൾക്ക് Thrissur നമുക്ക് ടൗണിൽ പോയിട്ട് Bhavana യിലൊക്കെ പോയിട്ട് ഡ്രസ്സ് എടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് പറയുന്നത് നമ്മുടെ തൊട്ട അയൽപക്കത്ത് തന്നെ പറവട്ടാനിൽ അവരുടെ തന്നെ Bhavana വെഡ്ഡിങ്സ് ഉണ്ടെന്ന്. എന്നാൽ പിന്നെ ഇങ്ങോട്ട് പോന്നാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പറവട്ടാനിലെ ഷോപ്പ് 1.5 വർഷമായിട്ടുള്ള തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഫ്രണ്ട് മുഖേന വന്നതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ദേ അത് വളരെയധികം പ്രയോജനപ്പെട്ടു. കാരണം വളരെ റേറ്റ് കുറവുള്ള ഉടുപ്പുകളും നമുക്ക്, അതായത് സാധാരണക്കാർക്ക് പറ്റിയ രീതിയിലുള്ള ഒരുപാട് കുഞ്ഞു മക്കളുടെ കുർബാന കൈക്കൊള്ളപ്പാടൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ നമുക്ക് ഇതുപോലെ വലിയ വലിയ എന്താ പറയുക വിലയുടെ അനുസരിച്ച് ഉടുപ്പുകൾ നമുക്ക് വാങ്ങാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ അതിന് പറ്റിയ, അതായത് എന്താ പറയുക, 1900 മുതൽ 2000, 2500, 2800, 3000 അങ്ങനെ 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 കയറി കയറി നമുക്ക് അവരവർക്ക് പറ്റണ ഒരു ഫാമിലിക്ക് അവരുടേതായ രീതിയിൽ എങ്ങനെ പറ്റും ആ രീതിയിലനുസരിച്ച് ഉടുപ്പുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതിനനുസരിച്ചുള്ള ഗ്ലൗസ്, പിന്നെന്താ ഷൂസ്, നെറ്റ് എല്ലാം വേണ്ട, എന്താ പറയുക, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതേ ഗ്ലൗസൊക്കെ നോക്കണം കേട്ടോ. അതുപോലെ മാമോദീസ, കല്യാണം ഇങ്ങനെയുള്ള മറ്റു പരിപാടികളൊക്കെ വരുമ്പോൾ ദാ ഇവിടേക്ക് വന്നാൽ മതി. ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. സെറ്റാണ് നീ. തന്നെയല്ല ഓർണമെൻറ്റ്സോ അതുപോലെ കോട്ടോ ഒക്കെ റെൻറ്റിന് വേണമെങ്കിൽ അതും ആവാം, അതും ഇവിടെ റെഡി. അപ്പം പിന്നെ എന്താ കുഴപ്പം? അപ്പോൾ ദാ ഇവനെ കണ്ടോ, ഇതാണ് കുഞ്ഞൂസിൻ്റെ, അതായത് കുർബാന കൈക്കൊള്ളപ്പാടുള്ള കുഞ്ഞാറ്റയുടെ അനിയനാണ്. അപ്പോൾ അതെ ഇവനെ പോലുള്ളവരൊക്കെ കടയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ വഴി? അവനാണെങ്കിൽ ചേച്ചിക്ക് എന്തൊക്കെ വാങ്ങിക്കൊടുക്കണോ അതൊക്കെ അവനും വേണം. അങ്ങനെ ഒരു മൈൻഡിൽ നടക്കണം കേട്ടോ. ആൾ ഇത്തിരി പിണക്കത്തിലൊക്കെയാണ്, ഇഷ്ടപ്പെടുന്നില്ല ചേച്ചിക്ക് അത് വാങ്ങണം ഇത് വാങ്ങണം വെച്ച് കൊടുക്കണമെന്നൊക്കെ പറയുമ്പോൾ ഒന്നും ആൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആൾ നല്ലൊരു എന്താ പറയുക കലിപ്പിലാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ അനിയത്തി അവിടെ നല്ല ഫോൺ വിളിയിലാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ മാതാപിതാക്കൾ, അതായത് കുർബാന കൈക്കൊള്ളപ്പാട് നടത്തപ്പെടുന്ന കുട്ടിയുടെ മാതാപിതാക്കൾ വൈറ്റ് ഡ്രസ്സ് വേണമെന്ന് അവൾ അപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അവിടെ ടീച്ചർക്ക് വിളിച്ച് കാര്യങ്ങൾ കൺഫേം ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ അവൾ വേറെ ഡ്രസ്സ് എടുത്ത് പോയേനെ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ നോക്കണം. അപ്പോൾ എന്നോട് പറഞ്ഞു, കുട്ടിയുടെ അതായത് രണ്ട് അമ്മാമ്മമാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് സാരി സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അവൾ അതിൻ്റെ ഇടയിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരു അമ്മയ്ക്കും മറ്റൊരു അമ്മയ്ക്കും രണ്ട് അമ്മമാർക്കും കൂടിയിട്ട് രണ്ട് സാരി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൊള്ളാമില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ദേ ഇത് രണ്ടാണ്. അപ്പോൾ അത് പിന്നെ അവർക്ക് ബ്ലൗസിൻ്റെ തുണിയും കൂടി എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അതൊക്കെ ചേച്ചി മുറിച്ച് തരാണ് കേട്ടോ. അപ്പോൾ ചേച്ചി അവിടെ ലൈനിങ്, ബ്ലൗസിൻ്റെ ലൈനിങ് തുണി മുറിച്ച് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞൂസ് ദേ ഇപ്പോഴും അവിടെ അലമ്പായിട്ട് കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബഹളമാണ്, വിഷമാണ് ആൾക്ക് സങ്കടം. അവിടെ നോക്കുമ്പോൾ അവർക്ക് ചേച്ചിക്ക് ഡ്രസ്സ് എടുക്കണു, അമ്മമാർക്ക് സാരി എടുക്കണു, ആകെ ബഹളം, എനിക്ക് മാത്രം ഒന്നുമില്ല എന്നുള്ള ഇതിൽ ആൾ പിണങ്ങിയിരിക്കുകയാണ്. ഇതാ കുറേ നേരം ചേട്ടന്മാരൊക്കെ ഒക്കത്തിരുത്തുന്നുണ്ട്. അനിയത്തി അവിടെ ഫോണിൽ തന്നെയാണ് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിസ്റ്റേഴ്സും അതുപോലെ ടീച്ചർമാരൊക്കെ ഓരോന്ന് പറയും, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ച് നോക്കണം കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദേ പിള്ളേർക്ക് എന്നാൽ നമുക്ക് ഷർട്ടിന് തുണി എടുക്കാം, ഒരേപോലെ ആയിക്കോട്ടെ എന്ന് അനിയത്തി പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വെച്ച് ഇതാ ഷർട്ടിന് തുണി എടുക്കാനുണ്ടാ. അപ്പോൾ കുഞ്ഞൂസിനെ, നമ്മുടെ അലമ്പൻ കുഞ്ഞൂസിനോടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ അവൻ അതിൻ്റെ ഇടയിൽ സന്തോഷമായി ഷർട്ടൊക്കെ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആൾ നല്ല ഒളിച്ച് കളിയും അതിൻ്റേതായ രസത്തിലേക്ക് പോയി തുടങ്ങിയിട്ടാ. ആൾക്കും ഡ്രസ്സൊക്കെ എടുക്കണുണ്ടെന്ന് മനസ്സിലായപ്പോൾ ആൾ അലമ്പൊക്കെ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ദേ ഷൂസും ചെരുപ്പും ഒക്കെ നോക്കണുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ബാക്കി എല്ലാവർക്കും ജീൻസൊക്കെ കിട്ടിയെങ്കിലും നമ്മുടെ കുഞ്ഞൂസ്, അലമ്പൻ കുഞ്ഞൂസിന് ജീൻസൊന്നും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾ വളരെ വിഷമത്തിലായി, വീണ്ടും ആൾ ശോകമുഖമായി മാറിപ്പോയി. അപ്പോൾ പിന്നെ അവനോടൊക്കെ സോപ്പിട്ട് നമുക്ക് പോണ വഴി വല്ല സീമാസിലോ മറ്റു കടയിലൊക്കെ കയറിയിട്ട് വാങ്ങി തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളും അതുപോലെ ഞാനും അനിയത്തിയും ചുരിദാറൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ അലമ്പനെ ഒന്ന് ശരിയാക്കിയിട്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒരുവിധം പർച്ചേസിങ് കഴിഞ്ഞു. ഇനി സീമാസിൽ പോയിട്ട് നമുക്ക് ബാക്കി ചെയ്യാം എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സീമാസിലേക്ക് തന്നെയാണ് ഞങ്ങൾ പോയിരുന്നത്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇപ്പോൾ കുർബാന കൈക്കൊള്ളപ്പാടുള്ള മക്കൾക്ക് ഈ വീഡിയോ ഉപകരിക്കപ്പെടുമെന്ന് കരുതുന്നു. ഇനിയുള്ള ഷോപ്പിങ്ങിൻ്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.